നിലാവിൽ പങ്കെടുത്തോൽക്കൊക്കെ അല്ലാഹു സ്വർഗം കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്.
റമളാൻ നിലാവിൽ പങ്കെടുത്തോൽക്കൊക്കെ അല്ലാഹു സ്വർഗം കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്.
മുഅ്മിനീങ്ങളെ, ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ച വിഷയത്തിന്റെ ബാക്കി ഭാഗം ഇന്നലെ നമ്മൾ പറഞ്ഞു.
മുഅ്മിനീങ്ങളെ, ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ച വിഷയത്തിന്റെ ബാക്കി ഭാഗം ഇന്നലെ നമ്മൾ പറഞ്ഞു.
ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി, വലീദ് എന്ന റംസീസ് എന്ന ഫറോവ ഇത്രമാത്രം ചെറുപ്പത്തിലെ അധപതിച്ചു പോവാൻ കാരണമാരാ?
ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി, വലീദ് എന്ന റംസീസ് എന്ന ഫറോവ ഇത്രമാത്രം ചെറുപ്പത്തിലെ അധപതിച്ചു പോവാൻ കാരണമാരാ?
ആരുടെ ദുആ ആണ്? ആരുടെ കുരുത്തക്കേടാ?
ആരുടെ ദുആ ആണ്? ആരുടെ കുരുത്തക്കേടാ?
പറയും.
പറയും.
ഇന്നലെ ഉസ്താദ് അത് പറഞ്ഞു.
ഇന്നലെ ഉസ്താദ് അത് പറഞ്ഞു.
ഇന്നലെ ആ ചരിത്രം മാത്രം പറഞ്ഞിനെ അല്ലേ?
ഇന്നലെ ആ ചരിത്രം മാത്രം പറഞ്ഞിനെ അല്ലേ?
വലീദിന്റെ ജനനത്തെക്കുറിച്ച്, ഫറോവയുടെ ജനനത്തെക്കുറിച്ച്, ഫറോവയുടെ ജനനത്തിന് മുന്നേയുണ്ടായ സംഭവത്തെക്കുറിച്ച് അല്ലേ?
വലീദിന്റെ ജനനത്തെക്കുറിച്ച്, ഫറോവയുടെ ജനനത്തെക്കുറിച്ച്, ഫറോവയുടെ ജനനത്തിന് മുന്നേയുണ്ടായ സംഭവത്തെക്കുറിച്ച് അല്ലേ?
ചരിത്രകാരന്മാര് മഹാന്മാര് രേഖപ്പെടുത്തിയ വിഷയം ഇന്നലത്തെ റമളാൻ നിലാവിന്റെ മജ്‌ലിസിൽ വിശദമായിട്ട് ഉസ്താദ് പറഞ്ഞു തന്നു.
ചരിത്രകാരന്മാര് മഹാന്മാര് രേഖപ്പെടുത്തിയ വിഷയം ഇന്നലത്തെ റമദാൻ നിലാവിന്റെ മജ്‌ലിസിൽ വിശദമായിട്ട് ഉസ്താദ് പറഞ്ഞു തന്നു.
ഉമ്മാന്റെ ബാപ്പന്റെ ഉമ്മാനെ നല്ലതുപോലെ വേദനിപ്പിച്ചിന്റെ തിക്ത ഫലമാണ് ആ ഉമ്മാനെ നല്ലതുപോലെ വേദനിപ്പിച്ചതിന്റെ തിക്ത ഫലമാണ് എന്ത് ചെയ്യണത് എന്ത് ചെയ്യണത് ഇവര് അനു ഇവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉമ്മാന്റെ ബാപ്പന്റെ ഉമ്മാനെ നല്ലതുപോലെ വേദനിപ്പിച്ചിന്റെ തിക്ത ഫലമാണ്. ആ ഉമ്മാനെ നല്ലതുപോലെ വേദനിപ്പിച്ചതിന്റെ തിക്ത ഫലമാണ് എന്ത് ചെയ്യണത് എന്ത് ചെയ്യണത് ഇവര് അനു ഇവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ നേരിടേണ്ടി വന്നത്.
അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ നേരിടേണ്ടി വന്നത്.
എന്റെ പ്രിയപ്പെട്ട റമളാൻ നിലാവ് കേൾക്കുന്ന എല്ലാ മക്കളോടും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും എല്ലാവരോടും സ്നേഹത്തോടെ ഉസ്താദ് പറയാണ്, നിങ്ങളെ ഉമ്മ അല്ലെങ്കിൽ നിങ്ങളെ അമ്മ.
എന്റെ പ്രിയപ്പെട്ട റമദാൻ നിലാവ് കേൾക്കുന്ന എല്ലാ മക്കളോടും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും എല്ലാവരോടും സ്നേഹത്തോടെ ഉസ്താദ് പറയാണ്, നിങ്ങളെ ഉമ്മ അല്ലെങ്കിൽ നിങ്ങളെ അമ്മ.
ഞാനിങ്ങനെ പറയാൻ കാരണം എന്താ?
ഞാനിങ്ങനെ പറയാൻ കാരണം എന്താ?
റമളാൻ നിലാവ് കേൾക്കുന്നവരിൽ അമുസ്ലിമീങ്ങളായ കുടുംബങ്ങളുണ്ട്, അമുസ്ലിമീങ്ങളായ സഹോദര സഹോദരിമാരുണ്ട്.
റമദാൻ നിലാവ് കേൾക്കുന്നവരിൽ അമുസ്ലിമീങ്ങളായ കുടുംബങ്ങളുണ്ട്, അമുസ്ലിമീങ്ങളായ സഹോദര സഹോദരിമാരുണ്ട്.
അവര് നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കേൾക്കാറുണ്ട് ഉസ്താദെ, അതുകൊണ്ടാണ് നിങ്ങളും കൂടി കേൾക്കാൻ പറയാണ്.
അവര് നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കേൾക്കാറുണ്ട് ഉസ്താദെ, അതുകൊണ്ടാണ് നിങ്ങളും കൂടി കേൾക്കാൻ പറയാണ്.
നിങ്ങളുടെ ഉമ്മ, നമ്മുടെ ഉമ്മ, നിങ്ങളുടെ അമ്മ രണ്ടും ഒന്നെന്നെ.
നിങ്ങളുടെ ഉമ്മ, നമ്മുടെ ഉമ്മ, നിങ്ങളുടെ അമ്മ രണ്ടും ഒന്നെന്നെ.
നിങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ ബാപ്പ അല്ലേ?
നിങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ ബാപ്പ അല്ലേ?
അതൊക്കെ രണ്ടും ഒന്നെന്നെയാണ്.
അതൊക്കെ രണ്ടും ഒന്നെന്നെയാണ്.
പക്ഷെ വാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
പക്ഷെ വാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
അഥവാ മാതാപിതാക്കൾ ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും ഉമ്മയോടോ ബാപ്പയോടോ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ, മക്കളെ, റമദാൻ കിണറ്റിലിടാൻ നിൽക്കണ്ട, റമദാൻ കുഴിച്ചു മൂടാൻ പോവണ്ട.
അഥവാ മാതാപിതാക്കൾ ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും ഉമ്മയോടോ ബാപ്പയോടോ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ, മക്കളെ, റമദാൻ കിണറ്റിലിടാൻ നിൽക്കണ്ട, റമദാൻ കുഴിച്ചു മൂടാൻ പോവണ്ട.
റമദാനിന്റെ പുണ്യവും റമദാനിന്റെ മഹത്വവും റമദാനിന്റെ ആദരവും റമദാനിന്റെ സ്നേഹവും റമദാനിന്റെ ഇഷ്ടവും റമദാനിന്റെ ചേർത്ത് പിടിക്കലും നിങ്ങൾക്കാർക്കെങ്കിലും ലഭിക്കണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പൊന്നു പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മക്കളെ, മരുമക്കളെ, പിണങ്ങി നിൽക്കരുത് ഉമ്മയോട്, ബാപ്പയോട്, അമ്മോശനോട്, അമ്മായിമ്മയോട്, ഭർത്താവിന്റെ ഉമ്മയോടോ ഭർത്താവിന്റെ ബാപ്പയോടോ ഭർത്താവിന്റെ അച്ഛനോടോ ഭർത്താവിന്റെ അമ്മയോടോ ഭാര്യയുടെ ഉമ്മനോടോ ഭാര്യയുടെ ബാപ്പനോടോ ഭാര്യയുടെ അമ്മയോടോ ഭാര്യയുടെ അച്ഛനോടോ പിണങ്ങി നിൽക്കരുത്, പിണങ്ങി നിൽക്കരുത്, പിണങ്ങി നിൽക്കരുത്.
റമദാനിന്റെ പുണ്യവും റമദാനിന്റെ മഹത്വവും റമദാനിന്റെ ആദരവും റമദാനിന്റെ സ്നേഹവും റമദാനിന്റെ ഇഷ്ടവും റമദാനിന്റെ ചേർത്ത് പിടിക്കലും നിങ്ങൾക്കാർക്കെങ്കിലും ലഭിക്കണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പൊന്നു പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മക്കളെ, മരുമക്കളെ, പിണങ്ങി നിൽക്കരുത് ഉമ്മയോട്, ബാപ്പയോട്, അമ്മോശനോട്, അമ്മായിമ്മയോട്, ഭർത്താവിന്റെ ഉമ്മയോടോ ഭർത്താവിന്റെ ബാപ്പയോടോ ഭർത്താവിന്റെ അച്ഛനോടോ ഭർത്താവിന്റെ അമ്മയോടോ ഭാര്യയുടെ ഉമ്മനോടോ ഭാര്യയുടെ ബാപ്പനോടോ ഭാര്യയുടെ അമ്മയോടോ ഭാര്യയുടെ അച്ഛനോടോ പിണങ്ങി നിൽക്കരുത്, പിണങ്ങി നിൽക്കരുത്, പിണങ്ങി നിൽക്കരുത്.
അത് ജീവിതത്തിൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ നഷ്ടമായിരിക്കുമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ റമളാൻ നിലാവിന്റെ പത്താമത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എന്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്.
അത് ജീവിതത്തിൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ നഷ്ടമായിരിക്കുമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ റമദാൻ നിലാവിന്റെ പത്താമത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എന്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്.
കാരണം എന്തെന്നറിയോ?
കാരണം എന്തെന്നറിയോ?
ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരി, ലോകം കണ്ട ഏറ്റവും വലിയ തമ്മാടിത്തരം പറഞ്ഞവൻ, ലോകം കണ്ട ഏറ്റവും വലിയ തമ്മാടിത്തരം ചെയ്തവൻ, അള്ളാഹുവേ, ചെങ്കടലിന്റെ അകത്ത് നൈൽ നദിയിൽ ചെങ്കടലിന്റെ ഉള്ളിൽ മുങ്ങി നശിച്ച് മുങ്ങി മരണപ്പെട്ട ഫറോവ, ആ ഫറോവയുടെ ജീവിതത്തിന്റെ പതനത്തിന്റെ കാരണം അവന്റെ ഉമ്മയായിരുന്നു.
ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരി, ലോകം കണ്ട ഏറ്റവും വലിയ തമ്മാടിത്തരം പറഞ്ഞവൻ, ലോകം കണ്ട ഏറ്റവും വലിയ തമ്മാടിത്തരം ചെയ്തവൻ, അല്ലാഹുവേ, ചെങ്കടലിന്റെ അകത്ത് നൈൽ നദിയിൽ ചെങ്കടലിന്റെ ഉള്ളിൽ മുങ്ങി നശിച്ച് മുങ്ങി മരണപ്പെട്ട ഫറോവ, ആ ഫറോവയുടെ ജീവിതത്തിന്റെ പതനത്തിന്റെ കാരണം അവന്റെ
അവന്റെ ബാപ്പയായിരുന്നു.
അവന്റെ ബാപ്പയായിരുന്നു.
ആ ഉമ്മനെ ബാപ്പനെ രണ്ട് തവണ വീട്ടിൽ നിന്ന് വേദനിപ്പിച്ചിട്ട് രണ്ട് തവണ പോടാ എന്ന് പറയണമെങ്കിൽ, പോ മോനെ എന്ന് പറയണമെങ്കിൽ ആ ഉമ്മാന്റെ മനസ്സെത്ര വേദനിച്ചു, ബാപ്പന്റെ മനസ്സെത്ര വേദനിച്ചു.
ആ ഉമ്മനെ ബാപ്പനെ രണ്ട് തവണ വീട്ടിൽ നിന്ന് വേദനിപ്പിച്ചിട്ട് രണ്ട് തവണ പോടാ എന്ന് പറയണമെങ്കിൽ, ഓ മോനെ എന്ന് പറയണമെങ്കിൽ ആ ഉമ്മാന്റെ മനസ്സെത്ര വേദനിച്ചു, ബാപ്പന്റെ മനസ്സെത്ര വേദനിച്ചു.
വേദനിപ്പിക്കരുത്. ചിലപ്പോ ശരി നിങ്ങളുടെ ഭാഗത്തായിരിക്കും, ചിലപ്പോ ശരി നിങ്ങളുടെ ഭാഗത്തായിരിക്കും.
വേദനിപ്പിക്കരുത്. ചിലപ്പോ ശരി നിങ്ങളുടെ ഭാഗത്തായിരിക്കും, ചിലപ്പോ ശരി നിങ്ങളുടെ ഭാഗത്തായിരിക്കും.
ഉമ്മാക്ക് വേണ്ടി, അമ്മക്ക് വേണ്ടി, ബാപ്പക്ക് വേണ്ടി, അച്ഛന് വേണ്ടി താന്നു കൊടുത്താൽ നമുക്ക് എന്താ വരാനുള്ളത്?
ഉമ്മാക്ക് വേണ്ടി, അമ്മക്ക് വേണ്ടി, ബാപ്പക്ക് വേണ്ടി, അച്ഛന് വേണ്ടി താന്നു കൊടുത്താൽ നമുക്ക് എന്താ വരാനുള്ളത്?
ഉമ്മാക്ക് വേണ്ടി വേറെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, വേറെ ആരെ മുമ്പിലല്ല പറഞ്ഞത്.
ഉമ്മാക്ക് വേണ്ടി വേറെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, വേറെ ആരെ മുമ്പിലല്ല പറഞ്ഞത്.
ഉമ്മന്റെ പേരിൽ, ഉമ്മന്റെ മുമ്പില്, അമ്മന്റെ മുമ്പില്, ബാപ്പന്റെ മുമ്പില്, അച്ഛന്റെ മുമ്പില്, ഓല മുമ്പിൽ താന്നുകൊണ്ട് നമുക്കൊന്നും വരാനില്ല, ഒന്നും വരാനില്ല.
ഉമ്മന്റെ പേരിൽ, ഉമ്മന്റെ മുമ്പില്, അമ്മന്റെ മുമ്പില്, ബാപ്പന്റെ മുമ്പില്, അച്ഛന്റെ മുമ്പില്, ഓലെ മുമ്പിൽ താന്നുകൊണ്ട് നമുക്കൊന്നും വരാനില്ല, ഒന്നും വരാനില്ല.
ഓല മുമ്പിലല്ലേ നമ്മൾ താവേണ്ടത്, ഓല മുമ്പിലല്ലേ നമ്മൾ താവേണ്ടത്.
ഓലെ മുമ്പിലല്ലേ നമ്മൾ താവേണ്ടത്, ഓലെ മുമ്പിലല്ലേ നമ്മൾ താവേണ്ടത്.
ഓല മുമ്പിൽ താന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും വരാനില്ല.
ഓലെ മുമ്പിൽ താന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും വരാനില്ല.
ആ അത് നമ്മൾ അവരടുക്കലാണ്, നിങ്ങളടുക്കലാണ് ശരിയെങ്കിലും നിങ്ങളോട് പിണങ്ങി നിൽക്കരുത്.
ആ അത് നമ്മൾ അവരടുക്കലാണ്, നിങ്ങളടുക്കലാണ് ശരിയെങ്കിലും നിങ്ങളോട് പിണങ്ങി നിൽക്കരുത്.
സ്നേഹത്തോടെ പറയാണ്, എല്ലാ ഉമ്മമാരോടും പറയണം, നിങ്ങളെ മക്കളുമായിട്ട് നിങ്ങൾ തെറ്റി നിൽക്കരുത്.
സ്നേഹത്തോടെ പറയാണ്, എല്ലാ ഉമ്മമാരോടും പറയണം, നിങ്ങളെ മക്കളുമായിട്ട് നിങ്ങൾ തെറ്റി നിൽക്കരുത്.
കാരണം എന്താ അറിയോ?
കാരണം എന്താ അറിയോ?
കാരണം എന്താ അറിയോ?
കാരണം എന്താ അറിയോ?
നിങ്ങളെ മക്കളും നിങ്ങളെ മരുക്കളായിട്ട് നിങ്ങൾ തെറ്റി നിൽക്കരുത്.
നിങ്ങളെ മക്കളും നിങ്ങളെ മരുക്കളായിട്ട് നിങ്ങൾ തെറ്റി നിൽക്കരുത്.
അത് മാറ്റണം.
അത് മാറ്റണം.
ഓല് വന്നാൽ നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം.
ഓല് വന്നാൽ നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം.
ഓല് വന്നാൽ നിങ്ങളെ അഫുവ് ചെയ്യണം.
ഓല് വന്നാൽ നിങ്ങളെ അഫൂ ചെയ്യണം.
അള്ളാന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെല്ലാം അനുഭവിച്ചു, എന്തെല്ലാം ത്യാഗങ്ങൾ അനുഭവിച്ചു, എന്നിട്ട് മുത്തുനബി പൊരുത്തപ്പെട്ടു കൊടുത്തില്ലേ?
അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെല്ലാം അനുഭവിച്ചു, എന്തെല്ലാം ത്യാഗങ്ങൾ അനുഭവിച്ചു, എന്നിട്ട് മുത്തുനബി പൊരുത്തപ്പെട്ടു കൊടുത്തില്ലേ?
നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കാതിരിക്കരുത്.
നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കാതിരിക്കരുത്.
ഓല് വരട്ടെ, ഓല് വരട്ടെ, നന്നാവട്ടെ, ഓലൊക്കെ നന്നാവാണ് വേണ്ടത്.
ഓല് വരട്ടെ, ഓല് വരട്ടെ, നന്നാവട്ടെ, ഓലൊക്കെ നന്നാവാണ് വേണ്ടത്.
അങ്ങനെ നല്ല ഒരു മനസ്സോടുകൂടി റമദാൻ നിലാവിന്റെ പത്താമത്തെ മജ്‌ലിസ് കേട്ടോളി.
അങ്ങനെ നല്ല ഒരു മനസ്സോടുകൂടി റമദാൻ നിലാവിന്റെ പത്താമത്തെ മജ്‌ലിസ് കേട്ടോളി.
ഫറോവയുടെ ചരിത്രം ഞാൻ പറയാണ്.
ഫറോവയുടെ ചരിത്രം ഞാൻ പറയാണ്.
അങ്ങനെ ചെറുപ്പത്തിൽ വന്ന് വഞ്ചനയിലൂടെ അതിബുദ്ധിമാനായ ഫറോവ വഞ്ചനയിലൂടെ അധികാരത്തിൽ കയറി, അധികാരത്തിൽ കയറി, അധികാരത്തിൽ കയറിയെന്ന് മാത്രമല്ല, ഫറോവ ഭരണം ഏറ്റെടുത്തു.
അങ്ങനെ ചെറുപ്പത്തിൽ വന്ന് വഞ്ചനയിലൂടെ അതിബുദ്ധിമാനായ ഫറോവ വഞ്ചനയിലൂടെ അധികാരത്തിൽ കയറി അധികാരത്തിൽ കയറി അധികാരത്തിൽ കയറിയെന്ന് മാത്രമല്ല, ഫറോവ ഭരണം ഏറ്റെടുത്തു.
ഫറോവ ഭരണം ഏറ്റെടുത്തപ്പോ എല്ലാവർക്കും പേടിയായി.
ഫറോവ ഭരണം ഏറ്റെടുത്തപ്പോ എല്ലാവർക്കും പേടിയായി.
കാരണം എല്ലാവർക്കും പേടിയായി.
കാരണം എല്ലാവർക്കും പേടിയായി.
കാരണം എന്താ?
കാരണം എന്താ?
ഫറോവ എന്ന ധിക്കാരിയായ ഭരണാധികാരി, ഫറോവ എന്ന ധിക്കാരിയായ ഭരണാധികാരിയുടെ ചരിത്രം എല്ലാവർക്കും അറിയാം.
ഫറോവ എന്ന ധിക്കാരിയായ ഭരണാധികാരി, ഫറോവ എന്ന ധിക്കാരിയായ ഭരണാധികാരിയുടെ ചരിത്രം എല്ലാവർക്കും അറിയാം.
അവര് പറയാൻ തുടങ്ങി, എങ്ങനെയെങ്കിലും ഈ ഫറോവയുടെ മരണം, എങ്ങനെയെങ്കിലും ഈ ഫറോവയുടെ അധികാരമൊന്ന് നിന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് രഹസ്യമായിട്ട് ആളുകൾ ഇങ്ങനെ പറയാ തുടങ്ങി.
അവര് പറയാ തുടങ്ങി, എങ്ങനെയെങ്കിലും ഈ ഫറോവയുടെ മരണം, എങ്ങനെയെങ്കിലും ഈ ഫറോവയുടെ അധികാരമൊന്ന് നിന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് രഹസ്യമായിട്ട് ആളുകൾ ഇങ്ങനെ പറയാ തുടങ്ങി.
എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം.
എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം.
അതിൻ്റെ അടക്കാണ് അതിന്റെ അടക്കാണ് ഫറോവ കൊട്ടാരത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറയണമെങ്കിൽ ഫറോവക്ക് എവിടെന്നാ ധൈര്യം കിട്ടിയത്?
അതിന്റെ അടക്കാണ് അതിന്റെ അടക്കാണ് ഫറോവ കൊട്ടാരത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറയണമെങ്കിൽ ഫറോവക്ക് എവിടെന്നാ ധൈര്യം കിട്ടിയത്?
ഞാനാണ് ലോകത്തിന്റെ രക്ഷിതാവെന്ന് പറയാ ഫറോവക്ക് എങ്ങനെയാ ധൈര്യം കിട്ടിയതെന്നറിയോ?
ഞാനാണ് ലോകത്തിന്റെ രക്ഷിതാവെന്ന് പറയാ. ഫറോവക്ക് എങ്ങനെയാ ധൈര്യം കിട്ടിയതെന്നറിയോ?
എങ്ങനെയാണ് ഫറോവക്ക് ധൈര്യം കിട്ടിയതെന്നറിയോ?
എങ്ങനെയാണ് ഫറോവക്ക് ധൈര്യം കിട്ടിയതെന്നറിയോ?
ഉസ്താദ് ചരിത്രം പറഞ്ഞു തരാം.
ഉസ്താദ് ചരിത്രം പറഞ്ഞു തരാം.
ഓരോ ചരിത്രങ്ങളും പറയുമ്പോ ഒഴിവുള്ളവരൊക്കെ എഴുതി വെക്കണം കേട്ടോ.
ഓരോ ചരിത്രങ്ങളും പറയുമ്പോ ഒഴിവുള്ളവരൊക്കെ എഴുതി വെക്കണം ഓരോ ചരിത്രങ്ങൾ പറയുമ്പോ ചരിത്രങ്ങൾ നിങ്ങൾ പഠിക്കണം കേട്ടോ, മനസ്സിലാക്കണേ, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണേ.
ഓരോ ചരിത്രങ്ങൾ പറയുമ്പോ ചരിത്രങ്ങൾ നിങ്ങൾ പഠിക്കണം കേട്ടോ, മനസ്സിലാക്കണേ, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണേ. അതിലുപരി ആ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം.
അതിലുപരി ആ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം.
ഉമ്മാനോട് പിണങ്ങിയാല്, ബാപ്പാനോട് പിണങ്ങിയാല്, ഉമ്മാനോട് പിണങ്ങിയിട്ട് വാടകക്ക് പോയിട്ട് എത്ര വലിയ മണിമാളിക പടുത്തുയർത്തിയാലും അതിന്റെ അവസാനം എങ്ങനെയായിരിക്കുമെന്ന് ഫറോവമാരുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുമ്പോ മറക്കല്ലേ.
ഉമ്മാനോട് പിണങ്ങിയാല്, ബാപ്പാനോട് പിണങ്ങിയാല്, ഉമ്മാനോട് പിണങ്ങിയിട്ട് വാടകക്ക് പോയിട്ട് എത്ര വലിയ മണിമാളിക പടുത്തുയർത്തിയാലും അതിന്റെ അവസാനം എങ്ങനെയായിരിക്കുമെന്ന് ഫറോവമാരുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുമ്പോ മറക്കല്ലേ.
ഹൃദയത്തിന്റെ ഹൃദയാന്തരത്തിന്റെ ഉള്ളിലേക്ക് വാരിയല്ലുകളെ കൊണ്ട് കോർക്കിടപ്പെട്ട നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഈ ചരിത്രത്താളുകളിൽ നിന്ന് പറയുന്ന ഓരോ പോയിന്റുകൾ ഇറക്കി വെക്ക് ചെറുപ്പക്കാരാ, ഇറക്കി വെക്ക് പെങ്ങളെ, ഇറക്കി വെക്ക് അറിവിൻ നിലാവ് കുടുംബങ്ങളെ.
ഹൃദയത്തിന്റെ ഹൃദയാന്തരത്തിന്റെ ഉള്ളിലേക്ക് വാരിയല്ലുകളെ കൊണ്ട് കോർക്കിടപ്പെട്ട നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഈ ചരിത്രത്താളുകളിൽ നിന്ന് പറയുന്ന ഓരോ പോയിന്റുകൾ ഇറക്കി ചെറുപ്പക്കാരാ, ഇറക്കി വെക്ക് പെങ്ങളെ, ഇറക്കി വെക്ക് അറിവിൻ നിലാവ് കുടുംബങ്ങളെ.
എന്നിട്ട് ജീവിതത്തിലെ മാറാ, ജീവിതത്തിലെ മാറ്റം വരുത്താ നമ്മളെല്ലാവരും മുന്നോട്ട് വരണം.
എന്നിട്ട് ജീവിതത്തിലെ മാറാ, ജീവിതത്തിലെ മാറ്റം വരുത്താ നമ്മളെല്ലാവരും മുന്നോട്ട് വരണം.
അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ?
നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ?
ലോകത്തെ അനറബ്ബുക്കുമുല്ല എന്ന് ധിക്കാരത്തോടെ പറഞ്ഞ ഒരേ ഒരാൾ ലോകത്തെ കഴിഞ്ഞു പോയിട്ടല്ലോ.
ലോകത്തെ അനറബ്ബുക്കുമുല്ലാല എന്ന ധിക്കാരത്തോടെ പറഞ്ഞ ഒരേ ഒരാൾ ലോകത്തെ കഴിഞ്ഞു പോയിട്ടല്ലോ.
എങ്ങനെയാണ് എങ്ങനെയാണ് ഫറോവ എങ്ങനെയാണ് ഫറോവ അനറബ്ബുക്കുമുല്ല എന്ന് പറയാൻ?
എങ്ങനെയാണ് എങ്ങനെയാണ് ഫറോവ എങ്ങനെയാണ് ഫറോവ അനറബ്ബുക്കുമുല്ലാല എന്ന് പറയാൻ?
എവിടെന്നാണ് ഫറോവക്ക് അത്രമാത്രം ധൈര്യം കിട്ടിയത്?
എവിടെന്നാണ് ഫറോവക്ക് അത്രമാത്രം ധൈര്യം കിട്ടിയത്?
എങ്ങനെ ധൈര്യം കിട്ടിയത്?
എങ്ങനെ ധൈര്യം കിട്ടിയത്?
എന്നത് കേട്ടോളി, ചരിത്രം ശ്രദ്ധിച്ചോളിട്ടോ, എഴുതിയേക്കണേ, പഠിക്കണം കേട്ടോ.
എന്നത് കേട്ടോളി, ചരിത്രം ശ്രദ്ധിച്ചോളിട്ടോ, എഴുതിയേക്കണേ, പഠിക്കണം കേട്ടോ.
അന റബ്ബുക്കുമുല്ല, ഞാനാണ് റബ്ബ് എന്ന് ഫറോവ ഒറ്റയടിക്കട് പറഞ്ഞതല്ല.
അനറബ്ബുക്കുമുല്ലാല, ഞാനാണ് റബ്ബ് എന്ന് ഫറോവ ഒറ്റയടിക്കട് പറഞ്ഞതല്ല.
ഒറ്റയടിക്ക പറയാനൊരു ധൈര്യം കിട്ടി.
ഒറ്റയടിക്ക പറയാനൊരു ധൈര്യം കിട്ടി.
എങ്ങനെ ധൈര്യം കിട്ടിയത്?
എങ്ങനെ ധൈര്യം കിട്ടിയത്?
ഫറോവയും പട്ടാളക്കാരും മന്ത്രിമാരും ഒരു ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുകയാണ്.
ഫറോവയും പട്ടാളക്കാരും മന്ത്രിമാരും ഒരു ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുകയാണ്.
ശ്രദ്ധിച്ചോട്ടോ, ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുകയാണ്.
ശ്രദ്ധിച്ചോട്ടോ, ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ഇരിക്കണ സമയത്തുണ്ട് നല്ല വയസ്സായൊരു വയസ്സൻ കാക്ക.
ആ ഇരിക്കണ സമയത്തുണ്ട് നല്ല വയസ്സായൊരു വയസ്സൻ കാക്ക.
ആ നല്ല പ്രായം, ഒരുപാട് പ്രായമുണ്ട്, ഒരുപാട് പ്രായമുള്ള ഒരു വയസ്സൻ കാക്ക വടിയും കുത്തി പിടിച്ച് ഇങ്ങനെ വരിക.
ആ നല്ല പ്രായം, ഒരുപാട് പ്രായമുണ്ട്, ഒരുപാട് പ്രായമുള്ള ഒരു വയസ്സൻ കാക്ക വടിയും കുത്തി പിടിച്ച് ഇങ്ങനെ വരിക.
ആരെ മുമ്പുക്ക് ആരെ മുമ്പുക്ക് കൊട്ടാരത്തേക്ക് വരികയാണ്.
ആരെ മുമ്പുക്ക് ആരെ മുമ്പുക്ക് കൊട്ടാരത്തേക്ക് വരികയാണ്.
എന്നിട്ട് പറഞ്ഞു, എനിക്ക് രാജാവിനൊന്ന് കാണണം.
എന്നിട്ട് പറഞ്ഞു, എനിക്ക് രാജാവിനൊന്ന് കാണണം.
രാജാവാരാ? ഫറോവയാണ്.
രാജാവാരാ? ഫറോവയാണ്.
രാജാവിനൊന്ന് കാണണം, ഒരു അവസരം തരുമോ?
രാജാവിനൊന്ന് കാണണം, ഒരു അവസരം തരുമോ?
അപ്പൊ മന്ത്രിമാര് പറഞ്ഞു, ഞങ്ങൾ രാജാവിനോട് ചോദിക്കട്ടെ.
അപ്പൊ മന്ത്രിമാര് പറഞ്ഞു, ഞങ്ങൾ രാജാവിനോട് ചോദിക്കട്ടെ.
അങ്ങനെയാണല്ലോ. അപ്പൊ രാജാവ് പറഞ്ഞു, ഓക്കെ, ഓല് കടക്കട്ടെ,
അങ്ങനെയാണല്ലോ. അപ്പൊ രാജാവ് പറഞ്ഞു, ഓക്കെ, ഓല് കടക്കട്ടെ,
ഓല് വന്നോട്ടെ, കാരണം പ്രായമായ ആളല്ലേ, പ്രായമായ ആളല്ലേ, ഇങ്ങോട്ട് കടത്തി വിടുക പറഞ്ഞു.
ഓല് വന്നോട്ടെ, കാരണം പ്രായമായ ആളല്ലേ, പ്രായമായ ആളല്ലേ, ഇങ്ങോട്ട് കടത്തി വിടുക പറഞ്ഞു.
അങ്ങനെ അവര് വരികയാണ്.
അങ്ങനെ അവര് വരികയാണ്.
പ്രായമായ ആള് വരികയാണ്.
പ്രായമായ ആള് വരികയാണ്.
ഈ പ്രായമായ ആള് ഫറോവയുടെ മുന്നിൽ വന്നിട്ട് നേരെ ഫറോവന്റെ കാലുക്കൽ വീണു, അവിടെ സുജൂദ് ചെയ്തു.
ഈ പ്രായമായ ആള് ഫറോവയുടെ മുന്നിൽ വന്നിട്ട് നേരെ ഫറോവന്റെ കാലുക്കൽ വീണു, അവിടെ സുജൂദ് ചെയ്തു.
സുബ്ഹാനല്ലാഹ്. ഓക്കെ നിങ്ങളെ, ഈ പ്രായമായ ആള് ഫറോവന്റെ നേരെ മുന്നിൽ വന്നിട്ട് എന്ത് ചെയ്തു?
സുബ്ഹാനല്ലാഹ്. ഓക്കെ നിങ്ങളെ, ഈ പ്രായമായ ആള് ഫറോവന്റെ നേരെ മുന്നിൽ വന്നിട്ട് എന്ത് ചെയ്തു?
പറയ്, ആ സുജൂദ് ചെയ്തു.
പറയ്, ആ സുജൂദ് ചെയ്തു.
അപ്പൊ ഫറോവ ചോദിച്ചു, അല്ല എന്താ നിങ്ങൾ ഈ കാട്ടണേ?
അപ്പൊ ഫറോവ ചോദിച്ചു, അല്ല എന്താ നിങ്ങൾ ഈ കാട്ടണേ?
കാലുമോ വന്നിട്ട് സുജൂദ് ചെയ്യേ.
കാലുമോ വന്നിട്ട് സുജൂദ് ചെയ്യേ.
അപ്പൊ ഒന്നുകൂടി സുജൂദ് ചെയ്തു.
അപ്പൊ ഒന്നുകൂടി സുജൂദ് ചെയ്തു.
അപ്പൊ പറഞ്ഞു, അല്ല നിങ്ങൾ എഴുന്നേൽക്കി.
അപ്പൊ പറഞ്ഞു, അല്ല നിങ്ങൾ എഴുന്നേൽക്കി.
ഫറോവക്ക് എഴുന്നേൽക്കാൻ പറയാൻ എഴുന്നേൽക്കും പറയും വേണം, എന്നങ്ങോട്ട് എഴുന്നേൽക്കാൻ പറ, കുറച്ചോട് സുജൂദ് ചെയ്തോ ഫറോവന്റെ മനസ്സിലുണ്ട്.
ഫറോവക്ക് എഴുന്നേൽക്കാൻ പറയാൻ എഴുന്നേൽക്കും പറയും വേണം, എന്നങ്ങോട്ട് എഴുന്നേൽക്കാൻ പറ, കുറച്ച് സുജൂദ് ചെയ്തോ ഫറോവന്റെ മനസ്സിലുണ്ട്.
ഫറോവ പറഞ്ഞു, അല്ല കുറച്ചങ്ങോട്ട് കുറച്ച് നിങ്ങളൊന്ന് എഴുന്നേക്കി, നിങ്ങളൊന്ന് എഴുന്നേക്കി, നിങ്ങൾ എന്താ ഈ കാട്ടണേ?
ഫറോവ പറഞ്ഞു, അല്ല കുറച്ചങ്ങോട്ട് കുറച്ച് നിങ്ങളൊന്ന് എഴുന്നേക്കി, നിങ്ങളൊന്ന് എഴുന്നേക്കി, നിങ്ങൾ എന്താ ഈ കാട്ടണേ?
അപ്പൊ കൊറേ നേരം സുജൂദോടെ കിടന്നു.
അപ്പൊ കൊറേ നേരം സുജൂദോടെ കിടന്നു.
അതാരാ അതാരാ വന്നറിയ നിങ്ങൾക്ക്?
അതാരാ അതാരാ വന്നറിങ്ങൾക്ക്?
ആരാ വന്നത്? ആരേക്കാരം?
ആരാ വന്നത്? ആരേക്കാരം?
ഫറോവന്റെ അടുക്കൽ ഇപ്പൊ വരാമെങ്കിൽ ആരേക്കാരം അത്ര ധൈര്യത്തിൽ വരാം?
ഫറവോന്റെ അടുക്കൽ ഇപ്പൊ വരാമെങ്കിൽ ആരേക്കാരം അത്ര ധൈര്യത്തിൽ വരാം?
ആ സാക്ഷാൽ ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി.
ആ സാക്ഷാൽ ഇബ്ലീസ് ലാനത്തുല്ലാഹി.
ആരാ വന്നത്? കുറെ ആൾക്കാർ കമന്റിൽ എഴുതുന്നുണ്ട് ഇബ്ലീസ് എന്ന്.
ആരാ വന്നത്? കുറെ ആൾക്കാരെ കമന്റിൽ എഴുതുന്നുണ്ട് ഇബ്ലീസ് എന്ന്.
ആരാ വന്നത്?
ആരാ വന്നത്?
ഇബ്ലീസ് എങ്ങനെ വന്നത്?
ഇബ്ലീസ് എങ്ങനെ വന്നത്?
എങ്ങനെ വന്നത്?
എങ്ങനെ വന്നത്?
ഒരു ഒരു വയസ്സം കാക്കാന്റെ വേഷം കെട്ടിയിട്ട് ഇബ്ലീസ് പല കോലത്തിലും വരും.
ഒരു ഒരു വയസ്സം കാക്കാന്റെ വേഷം കെട്ടിയിട്ട് ഇബ്ലീസ് പല കോലത്തിലും വരും.
അള്ളാഹു നമ്മളെ കാക്കട്ടെ, നമ്മളെ ഈമാൻ അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ, നമ്മളെ ഈമാൻ അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ.
പല കോലത്തിലും ഇബ്ലീസ് വരും.
പല കോലത്തിലും ഇബ്ലീസ് വരും.
മരിക്കണ സമയത്ത് എങ്ങനെ വരിക?
മരിക്കണ സമയത്ത് എങ്ങനെ വരിക?
നമ്മളെ ഉമ്മന്റെ നമ്മുടെ ബാപ്പന്റെ വേഷം ധരിച്ചിട്ടാ വരിക.
നമ്മളെ ഉമ്മന്റെ നമ്മുടെ ബാപ്പന്റെ വേഷം ധരിച്ചിട്ടാ വരിക.
ആ ഭാര്യന്റെ വേഷം ധരിച്ചിട്ട്.
ആ ഭാര്യന്റെ വേഷം ധരിച്ചിട്ട്.
അള്ളാഹു കാക്കട്ടെ. എന്നിട്ട് വെള്ളം ഇങ്ങനെ കൊടുന്നവരും, മോനത് കുടിച്ചോ.
അള്ളാഹു കാക്കട്ടെ. എന്നിട്ട് വെള്ളം ഇങ്ങനെ കൊടുത്തരും, മോനത് കുടിച്ചോ.
അപ്പൊ അങ്ങനെ കുടിക്കുക.
അപ്പൊ അങ്ങനെ കുടിക്കാം.
നമ്മളാണെങ്കിൽ ദാഹം കൊണ്ട് കുടിക്കും ചെയ്യും.
നമ്മളാണെങ്കിൽ ദാഹം കൊണ്ട് കുടിക്കും ചെയ്യും.
കുടിക്കണീന് മുമ്പ് ആ ആ കുടിക്കല്ലേ, ഉമ്മാന്റെ കുട്ടി ഒരു കാര്യം പറയും.
കുടിക്കണീന് മുമ്പ് കുടിക്കല്ലേ, ഉമ്മാന്റെ കുട്ടി ഒരു കാര്യം പറയും.
എന്ത്?
എന്ത്?
അള്ളാഹു അഹദ് ലാ ഇലാഹ ഇല്ലല്ലാ, അതിൽ എനിക്ക് വിശ്വാസമില്ല എന്നാണ് പറഞ്ഞാളാറ്.
അള്ളാഹു അഹദ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിൽ എനിക്ക് വിശ്വാസമില്ല എന്നാണ് പറഞ്ഞാളാറ്.
പറഞ്ഞിരുന്ന ഉമ്മന്റെ കോലത്തിലല്ലേ പറഞ്ഞിരുന്നേ, ഉമ്മാന്റെ കോലത്തിലല്ലേ പറഞ്ഞിരുന്നേ.
പറഞ്ഞിരുന്ന ഉമ്മന്റെ കോലത്തിലല്ലേ പറഞ്ഞിരുന്നേ, ഉമ്മാന്റെ കോലത്തിലല്ലേ പറഞ്ഞിരുന്നേ.
അപ്പൊ നമ്മൾ പറഞ്ഞു പോവും.
അപ്പൊ നമ്മൾ പറഞ്ഞു പോവും.
അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.
ഇബ്ലീസ് പല കോലത്തിലും വരും.
ഇബ്ലീസ് പല കോലത്തിലും വരും.
അള്ളാഹുവേ, ഇബ്ലീസിന്റെ ശറിനെ തൊട്ട് ഞങ്ങളെ ഇനി കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഇബ്ലീസിന്റെ ശർറിനെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ഫറോവന്റെ മുമ്പിലേക്ക് ഒരു വയസ്സായ ആളുടെ രൂപത്തിൽ ഇബ്ലീസ് വന്നിട്ട് കാലുമ്മ കിടന്ന് സുജൂദ് ചെയ്തു.
ഫറോവന്റെ മുമ്പിലേക്ക് ഒരു വയസ്സായ ആളുടെ രൂപത്തിൽ ഇബ്ലീസ് വന്നിട്ട് കാലുമ്മ കിടന്ന് സുജൂദ് ചെയ്തു.
അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട ആ പ്രിയപ്പെട്ട വയസ്സായ ആ പ്രിയപ്പെട്ട വയസ്സനായ ബാപ്പാ ഫറോവയുടെ ചെവിയിൽ പറയാണ്, അൻത റബ്ബ്, നിങ്ങളെ റബ്ബാ, നിങ്ങളെ റബ്ബാ, നിങ്ങളെ റബ്ബാണ്.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട ആ പ്രിയപ്പെട്ട വയസ്സായ ആ പ്രിയപ്പെട്ട വയസ്സനായ ബാപ്പാ ഫറോവയുടെ ചെവിയിൽ പറയാണ്, അൻത റബ്ബ്, നിങ്ങളെ റബ്ബാ, നിങ്ങളെ റബ്ബാ, നിങ്ങളെ റബ്ബാണ്.
ഞാൻ റബ്ബോ?
ഞാൻ റബ്ബോ?
ആ റബ്ബന്
ആ റബ്ബന്
നിങ്ങൾ റബ്ബാണ്.
നിങ്ങൾ റബ്ബാണ്.
അപ്പൊ ഫറോവക്ക് ഇത് പറയാൻ ആഗ്രഹമുണ്ട്.
അപ്പൊ ഫറോവക്ക് ഇത് പറയാൻ ആഗ്രഹമുണ്ട്.
ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടേ, ഞാൻ റബ്ബോ?
ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടേ പറഞ്ഞിട്ടുണ്ടേ ഞാൻ റബ്ബോ?
എപ്പോ?
എപ്പോ?
നിങ്ങളെപ്പോഴോ റബ്ബായിക്കണേ.
നിങ്ങളെപ്പോഴോ റബ്ബായിക്കണേ.
ആ ഞാൻ റബ്ബാൻ, നീ റബ്ബാൻ, ഇബ്ലീസ് പറയാണ്.
ആ ഞാൻ റബ്ബാൻ, നീ റബ്ബാൻ, ഇബ്ലീസ് പറയാണ്.
അതിനനുസരിച്ച് ഫറോവ സമ്മതിക്കാണ്.
അതിനനുസരിച്ച് ഫറോവ സമ്മതിക്കാണ്.
അങ്ങനെയാണ് ഫറോവക്ക് ധൈര്യം കിട്ടി.
അങ്ങനെയാണ് ഫറോവക്ക് ധൈര്യം കിട്ടി.
ഫറോവ പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന് ഫറോവ ധിക്കാരത്തോടെ വിളിച്ചു പറയണമെങ്കിലേ സാക്ഷാൽ ഇബ്ലീസ് വേഷം മാറി വന്നിട്ട് ഫറോവക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഫറോവ, നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുക, അന റബ്ബുക്കുമുൽ അഅ്ലാ.
ഫറോവ പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന് ഫറോവ ധിക്കാരത്തോടെ വിളിച്ചു പറയണമെങ്കിലേ സാക്ഷാൽ ഇബ്ലീസ് വേഷം മാറി വന്നിട്ട് ഫറോവക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഫറോവ, നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുക, അന റബ്ബുക്കുമുൽ അഅ്ലാ.
ഫറോവ ചോദിക്കുന്നു, ജനങ്ങളോട് ഇത് എങ്ങനെ ഞാൻ പറയാ?
ഫറോവ ചോദിക്കുന്നു, ജനങ്ങളോട് ഇതെങ്ങനെ ഞാൻ പറയാ?
ജനങ്ങളെ തെളിവ് ചോദിക്കൂലേ?
ജനങ്ങളെ തെളിവ് ചോദിക്കൂലേ?
റബ്ബാണെങ്കിൽ മഴ പെയ്യിപ്പിക്കാൻ പറഞ്ഞ മഴ പെയ്യിപ്പിക്കണമല്ലോ, വെയില് വരാൻ പറഞ്ഞ വെയില് വരണമല്ലോ.
റബ്ബാണെങ്കിൽ മഴ പെയ്യിപ്പിക്കാൻ പറഞ്ഞ മഴ പെയ്യിപ്പിക്കണമല്ലോ, വെയിൽ വരാൻ പറഞ്ഞ വെയിൽ വരണമല്ലോ.
ഞാൻ എങ്ങനെയാണ് റബ്ബ് എന്ന് ജനങ്ങൾക്ക് ഞാൻ എങ്ങനെയാ പറഞ്ഞു കൊടുക്ക?
ഞാൻ എങ്ങനെയാണ് റബ്ബ് എന്ന് ജനങ്ങൾക്ക് ഞാൻ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുക?
ജനങ്ങൾക്ക് എങ്ങനെയാ ഞാനിത് ബോധ്യപ്പെടുത്തി കൊടുക്കുക?
ജനങ്ങൾക്ക് എങ്ങനെയാ ഞാനിത് ബോധ്യപ്പെടുത്തി കൊടുക്കുക?
ജനങ്ങളിൽ ഒരുപാട് ആളുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബനൂ ഇസ്രായേൽ പാരമ്പര്യത്തിൽ വന്നിട്ട് അവരുടെ മതത്തിൽ ജീവിക്കുന്ന ആളുകൾ ഈജിപ്തിന്റെ മണ്ണിലുണ്ടല്ലോ.
ജനങ്ങളിൽ ഒരുപാട് ആളുകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബനൂ ഇസ്രായേൽ പാരമ്പര്യത്തിൽ വന്നിട്ട് അവരുടെ മതത്തിൽ ജീവിക്കുന്ന ആളുകൾ ഈജിപ്തിന്റെ
എങ്ങനെയാണ് എങ്ങനെയാണ് അവർക്കിത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന് ഫറോവ ഇബ്ലീസിനോട് ചോദിക്കുകയാ.
എങ്ങനെയാണ് എങ്ങനെയാണ് അവർക്കിതിനാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന് ഫറോവ ഇബ്ലീസിനോട് ചോദിക്കുകയാ.
ഫറോവക്കറിയൂല, ഫറോവക്കറിയൂല ഈ വന്നത് ഇബ്ലീസാ.
ഫറോവക്കറിയൂല, ഫറോവക്കറിയൂല ഈ വന്നത് ഇബ്ലീസാ.
ഈ മുന്നിൽ വന്ന് നിൽക്കുന്ന വയസ്സന് ആരാണ് ഇബ്ലീസാണെന്ന് ഫറോവ അറിയുന്നില്ലല്ലോ.
ഈ മുന്നിൽ വന്ന് നിൽക്കുന്ന വയസ്സിന് ആരാണ് ഇബ്ലീസാണെന്ന് ഫറോവ അറിയുന്നില്ലല്ലോ.
ഫറോവ ചോദിക്കുകയാണ്, ഞാൻ റബ്ബാണെന്ന് ജനങ്ങൾക്ക് എങ്ങനെയാ എങ്ങനെയാ ഞാൻ ജനങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കേണ്ടത്?
ഫറോവ ചോദിക്കുകയാണ്, ഞാൻ റബ്ബാണെന്ന് ജനങ്ങൾക്ക് എങ്ങനെയാ എങ്ങനെയാ ഞാൻ ജനങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കേണ്ടത്?
അപ്പോഴാ എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോഴാ എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
ഫറോവയുടെ ചെവിയിൽ വന്നിട്ട് ഇബ്ലീസ് രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ്.
ഫറോവയുടെ ചെവിയിൽ വന്നിട്ട് ഇബ്ലീസ് രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ്.
ഇബ്ലീസ് രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ്.
ഇബ്ലീസ് രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ്.
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
ശ്രദ്ധിക്കണേ, ജനങ്ങള് ഇത് അംഗീകരിക്കണല്ലോ.
ജനങ്ങള് ഇത് അംഗീകരിക്കണല്ലോ. കാരണം ജനങ്ങൾ ചോദിക്കൂലേ, ഇജ്ജ് റബ്ബോ?
കാരണം ജനങ്ങൾ ചോദിക്കൂലേ, ഇജ്ജ് റബ്ബോ?
ആ, എപ്പോഴേ ഇജ്ജ് റബ്ബായത്?
ആ, എപ്പോഴേ ഇജ്ജ് റബ്ബായത്?
എന്നാ റബ്ബ് എന്ന് പറഞ്ഞാല് ലോകത്ത് എല്ലാം നിയന്ത്രിക്കുന്നത് റബ്ബാണല്ലോ.
എന്നാ റബ്ബ് എന്ന് പറഞ്ഞാല് ലോകത്ത് എല്ലാം നിയന്ത്രിക്കുന്നത് റബ്ബാണല്ലോ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
അപ്പൊ എന്ത് ചെയ്യണം?
അപ്പൊ എന്ത് ചെയ്യണം?
അതിന് തെളിവ് വേണം.
അതിന് തെളിവ് വേണം.
എന്താ തെളിവ്?
എന്താ തെളിവ്?
ജീവിപ്പിക്കുന്നവൻ ഞാനാണ്, മരിപ്പിക്കുന്നവൻ ഞാനാണ്.
ജീവിപ്പിക്കുന്നവൻ ഞാനാണ്, മരിപ്പിക്കുന്നവൻ ഞാനാണ്.
ആ ഫറോവ പറയാണ്, എന്തൊരു ധൈര്യങ്ങളാലോചിച്ചു, എന്തോ ഒരു ധൈര്യം.
ആ ഫറോവ പറയാണ്, എന്തൊരു ധൈര്യങ്ങളാലോചിച്ചു, എന്തോ ഒരു ധൈര്യം.
ജീവിപ്പിക്കണം ഞാനാണ്, മരിപ്പിക്കണം ഞാനാണ്.
ജീവിപ്പിക്കണം ഞാനാണ്, മരിപ്പിക്കണം ഞാനാണ്.
അപ്പൊ ചോദിച്ചു, എന്നാ തെളിവ് ഉണ്ടായിരുന്നു, ജീവിപ്പിക്കണം ഞാൻ, മരിപ്പിക്കണം.
അപ്പൊ ചോദിച്ചു, എന്നാ തെളിവ് ഉണ്ടാകും, ജീവിപ്പിക്കണം ഞാൻ, മരിപ്പിക്കണം.
അപ്പൊ ഒരുത്തൻ ചോദിച്ച്, എന്നാ അതിന് തെളിവ് വേണം പറഞ്ഞു.
അപ്പൊ ഒരുത്തൻ ചോദിച്ചു, എന്നാ അതിന് തെളിവ് വേണം പറഞ്ഞു.
ആ തെളിവ് വേണമെന്ന് പറഞ്ഞവനെങ്ങനെ വിളിച്ചു, ഇവിടെ വാർന്നു, ഇവിടെ വാ, എനിക്കല്ല തെളിവ് വേണ്ടി, ഇങ്ങോട്ട് വാ.
ആ തെളിവ് വേണമെന്ന് പറഞ്ഞവനെങ്ങനെ വിളിച്ചു, ഇവിടെ വാ, ഇവിടെ വാ, എനിക്കല്ല തെളിവ് വേണ്ടി, ഇങ്ങോട്ട് വാ.
എല്ലാരും ഉണ്ട് കേട്ടോ, എല്ലാരും നിൽക്കണ സദസ്സാണേ, ശ്രദ്ധിക്കണം കേട്ടോ, ചരിത്രം ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ.
എല്ലാരും ഉണ്ട് കേട്ടോ, എല്ലാരും നിൽക്കണ സദസ്സാണേ, ശ്രദ്ധിക്കണം കേട്ടോ, ചരിത്രം ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ.
എന്നാ അങ്ങോട്ട് വാർന്നു.
എന്നങ്ങോട്ട് വാ.
ഓനും വിളിച്ചു, ഓന്റെ കൂടെ ഓനും വിളിച്ചു, രണ്ടാളെ വിളിച്ചു.
ഓനും വിളിച്ചു, ഓന്റെ കൂടെ ഓനും വിളിച്ചു, രണ്ടാളെ വിളിച്ചു.
രണ്ടാള് വിളിച്ചിട്ട് ആർക്കാ തെളിവ് വേണ്ടി ചോദിച്ചു.
രണ്ടാള് വിളിച്ചിട്ട് ആർക്കാ തെളിവ് വേണ്ടി ചോദിച്ചു.
ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും തെളിവ് വേണം പറഞ്ഞു.
ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും തെളിവ് വേണം പറഞ്ഞു.
എന്നാ രണ്ടാളും വരികയാണ്.
എന്നാ രണ്ടാളും വരികയാണ്.
അങ്ങനെ രണ്ടാളെയും വിളിച്ചിട്ട് വാളടൂരിയിട്ട് ഒരുത്തനെ ഒരൊറ്റ വെട്ട്, തലട് വെട്ടി.
അങ്ങനെ രണ്ടാളെയും വിളിച്ചിട്ട് വാളടൂരിയിട്ട് ഒരുത്തനെ ഒരൊറ്റ വെട്ട്, തലട് വെട്ടി.
ആര്? ഫറോവ.
അരെ ഫറോവ.
ഒരുത്തനെ തലട് വെട്ടി, ഇതര വെട്ടിയപ്പോ മറ്റോന് സുബ്ഹാനല്ലാഹ്, ഓനെ തലട് പോയി, ഒരുത്തന്റെ തലട് പോയി.
ഒരുത്തനെ തലട് വെട്ടി, ഇതര വെട്ടിയപ്പോ മറ്റോന് സുബ്ഹാനല്ലാഹ്, ഓനെ തലട് പോയി, ഒരുത്തന്റെ തലട് പോയി.
ഫറോവ വെട്ടിയിട്ടിട്ട് ഓൻ മരണപ്പെട്ടു.
ഫറോവ വെട്ടിയിട്ടിട്ട് ഓൻ മരണപ്പെട്ടു.
എന്നിട്ട് ഓന്റെ കൂടെ വന്ന മറ്റോനോട് പറഞ്ഞു, അന്നെ ഞാൻ വെട്ടില്ല, ഇജ്ജ് പോയിക്കോ പറഞ്ഞു.
എന്നിട്ട് ഓന്റെ കൂടെ വന്ന മറ്റോനോട് പറഞ്ഞു, അന്നെ ഞാൻ വെട്ടില്ല, ഇജ്ജ് പോയിക്കോ.
എന്നിട്ട് ഫറോവ പറയണേ, കണ്ടോ, ഇപ്പൊ ഞാൻ ഒരാളെ മരിപ്പിച്ചും ചെയ്തു, ഞാൻ ഒരാളെ ജീവിപ്പിച്ചും ചെയ്തു.
എന്നിട്ട് ഫറോവ പറയണേ, കണ്ടോ, ഇപ്പൊ ഞാനൊരാളെ മരിപ്പിച്ചും ചെയ്തു, ഞാനൊരാളെ ജീവിപ്പിച്ചും ചെയ്തു.
എങ്ങനെയുണ്ട്?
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 അതാ പറഞ്ഞ ബുദ്ധിമാ.
അതാ പറഞ്ഞ ബുദ്ധിമാ.
ഒരാളെ ഞാൻ മരിപ്പിച്ച് അല്ലേ, ഒരാളെ തല വെട്ടിയിട്ട് എന്ത് ചെയ്തു?
ഒരാളെ ഞാൻ മരിപ്പിച്ചു അല്ലേ, ഒരാളെ തല വെട്ടിയിട്ട് എന്ത് ചെയ്തു?
ഞാൻ മരിപ്പിച്ചു.
ഞാൻ മരിപ്പിച്ചു.
ഒരാളെ തല വെട്ടാതെ ഞാൻ എന്ത് ചെയ്തു?
ഒരാളെ തല വെട്ടാതെ ഞാൻ എന്ത് ചെയ്തു?
മരണത്തിന്ന് ജീവിപ്പിച്ചു.
മരണത്തിന്ന് ജീവിപ്പിച്ചു.
ഓനോട് പോയിക്കോന്ന് പറഞ്ഞു. അപ്പൊ ഓനെ ജീവിതം തിരിച്ചിട്ടി.
ഓനോട് പോയിക്കോന്ന് പറഞ്ഞു. ഓനെ ജീവിതം തിരിച്ചിട്ടി.
ഓ, വല്ലാത്ത ഐഡിയ അല്ലേ?
ഓ, വല്ലാത്ത ഐഡിയ അല്ലേ?
വല്ലാത്തൊരു ബുദ്ധി തന്നെ.
വല്ലാത്തൊരു ബുദ്ധി തന്നെ.
വെയിൽ കൊള്ളിച്ചെറുത് അല്ലേ?
വെയിൽ കൊള്ളിച്ചെറുത് അല്ലേ?
വെയിലും മഴയും കൊള്ളിപ്പിച്ചത്.
വെയിലും മഴയും കൊള്ളിപ്പിച്ചത്.
നല്ല ഐഡിയ.
നല്ല ഐഡിയ.
നിങ്ങൾ ചിർച്ചിക്കാതെ ചരിത്രം ഇതാ നോക്കി, വിഷയം ബാക്കി നോക്കിക്കോളി.
നിങ്ങൾ ചിർച്ചിക്കാതെ ചരിത്രം ഇതാ നോക്കി, വിഷയം ബാക്കി നോക്കിക്കോളി.
ഇതാരാ പറഞ്ഞു കൊടുത്താ നിങ്ങൾക്ക്?
ഇതാരാ പറഞ്ഞു കൊടുത്താ നിങ്ങൾക്ക്?
ഈ ഐഡിയ പറഞ്ഞു കൊടുത്തതാരാ?
ഈ ഐഡിയ പറഞ്ഞു കൊടുത്തതാരാ?
ഫറോവക്ക്.
ഫറോവക്ക്.
ഫറോവന്റെ ചെവി അണിച്ചിട്ട് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് ഇബ്ലീസ്.
ഫറോവന്റെ ചെവി അടിച്ചിട്ട് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് ഇബ്ലീസ്.
സ്വാഹ സ്വാഹ.
അത് പറഞ്ഞു കൊടുക്കാണ് പറഞ്ഞു കൊടുക്കാണ് ആ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം.
ആ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം.
അപ്പൊ ബിലീസ ഇങ്ങനെ കേട്ടാണ്ട്, അല്ല ഫറോവ ഇങ്ങനെ കേട്ടാണ്ട്, ആ ആഹാ നല്ല ഐഡിയ നല്ല ഐഡിയ.
അപ്പൊ ബിലീസ ഇങ്ങനെ കേട്ടാണ്, അല്ല ഫറോവ ഇങ്ങനെ കേട്ടാണ്, ആഹാ ആഹാ മറ്റോടന്ന് സ്വാഹ പറഞ്ഞു, ഇപ്പറന്ന് ആഹ പറഞ്ഞു.
മറ്റോടന്ന് സ്വാഹ പറഞ്ഞു, ഇവിടുന്ന് ആഹ പറഞ്ഞു. നല്ല ഐഡിയ നല്ല ഐഡിയ, നല്ല സൂപ്പർ ഐഡിയ സൂപ്പർ ഐഡിയ.
നല്ല ഐഡിയ, നല്ല ഐഡിയ, നല്ല നല്ല സൂപ്പർ ഐഡിയ.
അങ്ങനെ ഒരാളാണ് കൊന്നു. അപ്പൊ ജനങ്ങൾക്ക് പിന്നെന്ത് ചെയ്തു?
അങ്ങനെ ഒരാളാണ് കൊന്നു. അപ്പൊ ജനങ്ങൾക്ക് പിന്നെന്ത് ചെയ്തു?
പിന്നെ പേടിയായി.
പിന്നെ പേടിയായി.
കാരണം ഇനി തെളിവ് ചോദിച്ചാൽ തെളിവ് തെളിവ് കൊടുക്കണല്ലോ.
കാരണം ഇനി തെളിവ് ചോദിച്ചാൽ തെളിവ് തെളിവ് കൊടുക്കണല്ലോ.
ഇനി തെളിവ് ചോദിച്ചാൽ ചിലപ്പോ ഞാൻ തലേ പോകാന്നറിയില്ല.
ഇനി തെളിവ് ചോദിച്ചാൽ ചിലപ്പോ ഞാൻ തലേ പോകാന്നറിയില്ല.
ജനങ്ങൾക്ക് പേടിയായി.
ജനങ്ങൾക്ക് പേടിയായി.
ഇത് നാട്ടിലാകെ അറിഞ്ഞു അറിഞ്ഞു.
ഇത് നാട്ടിലാകെ
അങ്ങനെ അങ്ങനെ ചരിത്രം നോക്കിങ്ങളെ നോക്കിങ്ങളെ നാട്ടിലാകെ അറിഞ്ഞു അറിഞ്ഞു.
അങ്ങനെ ചരിത്രം നോക്കി നാട്ടിലാകെ
ജനങ്ങൾക്ക് പ്രശ്നമായി, പേടിയാൻ തുടങ്ങി തുടങ്ങി അങ്ങനെയാണ് ഫറോവയുടെ ഫറോവയുടെ ഇഷ്ടപ്പെട്ട മന്ത്രി ആരാ?
ജനങ്ങൾക്ക് പ്രശ്നമായി, പേടിയാൻ തുടങ്ങി. അങ്ങനെയാണ് ഫറോവയുടെ ഫറോവയുടെ ഇഷ്ടപ്പെട്ട മന്ത്രി ആരാ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫറോവയുടെ വലം കൈ ആരായിരുന്നു?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫറോവയുടെ വലം കൈ ആരായിരുന്നു?
പറ പറ ഫറോവയുടെ വലം കൈയിനെ കുറിച്ച് ഞാൻ ഇന്നലത്തെ പ്രഭാഷണത്തിൽ, കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പുള്ള പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറ പറ ഫറോവയുടെ വലം കൈയിനെ കുറിച്ച് ഞാൻ ഇന്നലത്തെ പ്രഭാഷണത്തിൽ, കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പുള്ള പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആരാ പറയാ ഫറോവയുടെ വലം കൈയിന്റെ പേര്?
ആരാ പറയാ ഫറോവയുടെ വലം കൈയിന്റെ പേര്?
പറ പറ
പറ പറ
ഏ ഏ ഇമ്രാനല്ല, ഹാമാൻ.
ഇമ്രാനല്ല, ഹാമാൻ.
അതന്നെ, ഹാമാനാണ് ഫറോവയുടെ വലം കൈയെ.
ഹാമാനാണ് ഫറോവയുടെ വലം കൈയെ.
ശ്രദ്ധിക്കണേ, ഇമ്രാൻ എന്നവർ ചരിത്രത്തിൽ വരുന്നുണ്ട്.
ശ്രദ്ധിക്കണേ, ഇമ്രാൻ എന്നവർ ചരിത്രത്തിൽ വരുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് ഇമ്രാൻ മന്ത്രിയായിരുന്നു.
ഇൻഷാ അല്ലാഹ് ഇമ്രാൻ മന്ത്രിയായിരുന്നു.
ഇമ്രാൻ മന്ത്രിയാണ്, ശരിയാണ്.
ഇമ്രാൻ മന്ത്രിയാണ്, ശരിയാണ്.
പക്ഷേ ഫറോവയുടെ വലങ്കൈയായിട്ട് നിന്ന ആളാണ് ഹാമാൻ.
പക്ഷേ ഫറോവയുടെ വലം കൈയായിട്ട് നിന്ന ആളാണ് ഹാമാൻ.
രണ്ടുപേരെയും ഖുർആൻ പറയുന്നുള്ള ഫറോവയുടെ എല്ലാ അരുതായ്മകൾക്കും വലങ്കൈയായി കൂടെ നിന്ന് ഭരണത്തിൽ വലിയ സ്വാധീനമുള്ള സ്വാധീനമുള്ള വ്യക്തിയാണ് ഹാമാൻ.
രണ്ടുപേരെയും ഖുർആൻ പറയുന്നുള്ള ഫറോവയുടെ എല്ലാ അരുതായ്മകൾക്കും വലം കൈയായി കൂടെ നിന്ന് ഭരണത്തിൽ വലിയ സ്വാധീനമുള്ള സ്വാധീനമുള്ള വ്യക്തിയാണ് ഹാമാൻ.
ഫറോവ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുമായിരുന്നു ഹാമാൻ.
ഫറോവ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുമായിരുന്നു ഹാമാൻ.
രണ്ടുപേരും ഭരണകൂടത്തിന്റെ ഭരണകൂട ഭീകരതയുടെ പ്രതീകങ്ങളായിരുന്നു ഫറോവയും ഹാമാനും.
രണ്ടുപേരും ഭരണകൂടത്തിന്റെ ഭരണകൂട ഭീകരതയുടെ പ്രതീകങ്ങളായിരുന്നു ഫറോവയും ഹാമാനും.
ഏത് നീച കൃത്യ ചെയ്യാനും മടിയില്ലാത്ത ഫറോവ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കാൻ തയ്യാറായി നിൽക്കുന്ന തയ്യാറായി നിൽക്കുന്ന വലങ്കയായിട്ട് നീല പോലെ കൂടെ നിന്ന മന്ത്രിയാണ് ഹാമാൻ.
ഏത് നീച കൃത്യ ചെയ്യാനും മടിയില്ലാത്ത ഫറോവ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കാൻ തയ്യാറായി നിൽക്കുന്ന തയ്യാറായി നിൽക്കുന്ന വലങ്കയായിട്ട് നീല പോലെ കൂടെ നിന്ന മന്ത്രിയാണ് ഹാമാൻ.
പ്രിയപ്പെട്ടവരെ, ഫറോവയുടെ എല്ലാ അധർമ്മങ്ങൾക്കും എല്ലാ വിളയാട്ടങ്ങൾക്കും താങ്ങും തണലുമായി അള്ളാഹുവിന്റെ റസൂൽ ചരിത്രം സ്വഹാബത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഫറോവയുടെ എല്ലാ അധർമ്മങ്ങൾക്കും എല്ലാ വിളയാട്ടങ്ങൾക്കും താങ്ങും തണലുമായി അള്ളാഹുവിന്റെ റസൂൽ ഈ ചരിത്രം സ്വഹാബത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഹാമാനെ കുറിച്ചിട്ട് ആരംഭ റസൂലുള്ള പറയുന്നുണ്ട്, എന്ത് വൃത്തികേടനും എന്ത് വൃത്തികേടനും ഫറോവക്ക് സപ്പോർട്ട് നിന്ന് മൂളിക്കൊടുത്ത ആളാണ് ഹാമാൻ.
ഹാമാനെ കുറിച്ചിട്ട് ആരംഭ റസൂലുള്ള പറയുന്നുണ്ട്, എന്ത് എന്ത് വൃത്തികേടിനും ഫറോവക്ക് സപ്പോർട്ട് നിന്ന് മൂളിക്കൊടുത്ത ആളാണ് ഹാമാൻ.
മറ്റുള്ള മന്ത്രിമാരെ അങ്ങനെയല്ല, മറ്റുള്ള മന്ത്രിമാരെ അങ്ങനെയല്ല.
മറ്റുള്ള മന്ത്രിമാരെ അങ്ങനെയല്ല, മറ്റുള്ള മന്ത്രിമാരെ അങ്ങനെയല്ല.
ഫറോവ ഒരു കാര്യം പറഞ്ഞാൽ മറ്റുള്ള മന്ത്രിമാരൊക്കെ ചിലപ്പോ എതിർക്കുമായിരുന്നു.
ഫറോവ ഒരു കാര്യം പറഞ്ഞാൽ മറ്റുള്ള മന്ത്രിമാരൊക്കെ ചിലപ്പോ എതിർക്കുമായിരുന്നു.
ആ മന്ത്രിമാരെ കൂട്ടത്തിൽ കിബിത്തികളുണ്ട്, ബനു ഇസ്രായേലുകാരുണ്ട്.
ആ മന്ത്രിമാരെ കൂട്ടത്തിൽ കിബിത്തികളുണ്ട്, ബനൂ ഇസ്രായേലുകാരുണ്ട്.
ബനു ഇസ്രായേലുകാരായ മന്ത്രിമാരും മന്ത്രിമാരെ കൂട്ടത്തിലുണ്ട്.
ബനൂ ഇസ്രായേലുകാരായ മന്ത്രിമാരും മന്ത്രിമാരെ കൂട്ടത്തിലുണ്ട്.
അതിൽപ്പെട്ട ഒരു മന്ത്രിയാണ് ഇമ്രാൻ.
അതിൽപ്പെട്ട ഒരു മന്ത്രിയാണ് ഇമ്രാൻ.
ആ മന്ത്രിമാരിൽ നിന്ന് ദീനുള്ള മന്ത്രിമാരെ ഫറോവയുടെ കൊട്ടാരത്തിൽ നിന്ന് ഒരു വിഷയം വരുമ്പോ ആ ദീനുള്ള
ആ മന്ത്രിമാരിൽ നിന്ന് ദീനുള്ള മന്ത്രിമാരെ ഫറോവയുടെ കൊട്ടാരത്തിൽ നിന്ന് ഒരു വിഷയം വരുമ്പോ
ആ ദീനുള്ള പണ്ഡിതന്മാര് ഫറോവയെ എതിർക്കുമായിരുന്നു.
പണ്ഡിതന്മാര് ഫറോവയെ എതിർക്കുമായിരുന്നു. പക്ഷേ ഹാമാൻ അങ്ങനെയല്ല.
പക്ഷേ ഹാമാൻ അങ്ങനെയല്ല.
ഏത് കാര്യങ്ങൾ പറഞ്ഞാലും ഹാമാന് സപ്പോർട്ടാണ്, ഹാമാന് സപ്പോർട്ടാണ്.
ഏത് കാര്യങ്ങൾ പറഞ്ഞാലും ഹാമാന് സപ്പോർട്ടാണ്, ഹാമാന് സപ്പോർട്ടാണ്.
അങ്ങനെ ഹാമാനെ വിളിച്ചിട്ട് ഫറോവ പറയാണ്, ഹാമാൻ, ഞാനാണ് റബ്ബി എന്നുള്ളത് ലോകത്തോട് വിളിച്ചു പറയണം, അത് എല്ലാവരും അംഗീകരിക്കുകയും വേണം ഹാമാനെ, അത് എല്ലാവരും അംഗീകരിക്കുകയും വേണം ഹാമാനെ.
അങ്ങനെ ഹാമാനെ വിളിച്ചിട്ട് ഫറോവ പറയാണ്, ഹാമാൻ ഞാനാണ് റബ്ബി എന്നുള്ളത് ലോകത്തോട് വിളിച്ചു പറയണം, അത് എല്ലാവരും അംഗീകരിക്കുകയും വേണം ഹാമാനെ, അത് എല്ലാവരും അംഗീകരിക്കുകയും വേണം ഹാമാനെ.
ഹാമാന് പറയുന്ന, ഫറോവ രാജാവേ, ജനങ്ങളിൽ ഒരുപാട് ആളുകൾ അങ്ങാണ് റബ്ബി എന്നനുസരിക്കുന്നുണ്ട്.
ഹാമാന് പറയുന്ന ഫറോവ രാജാവേ, ജനങ്ങളിൽ ഒരുപാട് ആളുകൾ അങ്ങാണ് റബ്ബി എന്നനുസരിക്കുന്നുണ്ട്.
പക്ഷേ പക്ഷേ ബനൂ ഇസ്രായേലുകാര് അഥവാ ഇബ്രാഹിം നബിയുടെയും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കാലക്കാര്, അവരുടെ മതമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ, അള്ളാഹു എന്ന റബ്ബുണ്ട്, നിങ്ങളല്ല അള്ളാഹുവാണ് റബ്ബെന്ന് പറയുന്ന ആളുകളുണ്ട്.
പക്ഷേ പക്ഷേ ബനൂ ഇസ്രായേലുകാർ അഥവാ ഇബ്രാഹിം നബിയുടെയും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കാലക്കാര്, അവരുടെ മതമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ, അള്ളാഹു എന്ന റബ്ബുണ്ട്, നിങ്ങളല്ല അള്ളാഹുവാണ് റബ്ബെന്ന് പറയുന്ന ആളുകളുണ്ട്.
അവരോട് നമ്മൾ എങ്ങനെയാ പറഞ്ഞ് വിശ്വസിപ്പിക്കുക?
അവരോട് നമ്മൾ എങ്ങനെയാ പറഞ്ഞ് വിശ്വസിപ്പിക്കുക?
അവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കാ.
അവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കാ.
ബനൂ ഇസ്രായേലെ കൂട്ടത്തിലെ പണ്ഡിതന്മാരുണ്ടല്ലോ, അങ്ങനെ പണ്ഡിതന്മാരെ വിളിച്ചു കൂട്ടുകയാണ്.
ബനൂ ഇസ്രായേലിലെ കൂട്ടത്തിലെ പണ്ഡിതന്മാരുണ്ടല്ലോ, അങ്ങനെ പണ്ഡിതന്മാരെ വിളിച്ചു കൂട്ടുകയാണ്.
ബനൂ ഇസ്രായേലിലെ പണ്ഡിതന്മാരെയും ജനങ്ങളെല്ലാവരെയും കൊട്ടാരത്തിന്റെ മുറ്റത്തേക്ക് വിളിച്ചു കൂട്ടിയിട്ട് ഫറോവ പറയുകയാ, അന റബ്ബുക്കുമുൽ അഅ്ലാ, അന റബ്ബുക്കുമുൽ അഅ്ലാ, അന റബ്ബുക്കുമുൽ അഅ്ലാ.
ബനൂ ഇസ്രായേലിലെ പണ്ഡിതന്മാരെയും ജനങ്ങളെല്ലാവരെയും കൊട്ടാരത്തിന്റെ മുറ്റത്തേക്ക് വിളിച്ചുകൂട്ടിയിട്ട് ഫറോവ പറയുകയാ, അന റബ്ബുക്കുമുൽ അഅ്ലാ, അന റബ്ബുക്കുമുൽ അഅ്ലാ, അന റബ്ബുക്കുമുൽ അഅ്ലാ.
ഇവിടത്തെ രാജാവ് മാത്രമല്ല, ഈജിപ്ത് മാത്രമല്ല, ലോകം മടി മടക്കി ഭരിക്കുന്നത് ഞാനാ, ലോകം മുഴുവനായിട്ട് മടക്കി ഭരിക്കുന്നത് ഞാനാ.
ഇവിടത്തെ രാജാവ് മാത്രമല്ല, ഈജിപ്ത് മാത്രമല്ല, ലോകം മട വരക്കി ഭരിക്കുന്നത് ഞാനാ, ലോകം മുഴുവനായിട്ട് മടക്കി ഭരിക്കുന്നത് ഞാനാ.
അതിനെ ആരെങ്കിലും എതിർത്താൽ, അതിനെ ആരെങ്കിലും എതിര് പറഞ്ഞാ നിങ്ങളെ തല ഞാൻ വെട്ടിമാറ്റുമെന്ന ഫറോവ ലോകത്തോട് വിളിച്ചു പറയുമ്പോ ഈജിപ്തിലെ ഈമാനുള്ള പണ്ഡിതന്മാർ അതിന് എതിര് പറയുകയാണ്, ഫറോവ ഞങ്ങളതിനെ സമ്മതിക്കൂല, ഞങ്ങളതിനെ സമ്മതിക്കൂല ഫറോവ, നീയല്ല, നീയാണ് ദൈവമെന്ന് ഞങ്ങളെ സമ്മതിക്കൂല.
അതിനാരെങ്കിലും എതിർത്താൽ, അതിനാരെങ്കിലും എതിര് പറഞ്ഞാ നിങ്ങളെ തല ഞാൻ വെട്ടിമാറ്റുമെന്ന ഫറോവ ലോകത്തോട് വിളിച്ചു പറയുമ്പോ ഈജിപ്തിലെ ഈമാനുള്ള പണ്ഡിതന്മാർ അതിന് എതിര് പറയുകയാണ്, ഫറോവ ഞങ്ങളതിനെ സമ്മതിക്കൂല, ഞങ്ങളതിനെ സമ്മതിക്കൂല ഫറോവ, നീയല്ല, നീയാണ് ദൈവമെന്ന് ഞങ്ങളെ സമ്മതിക്കൂല.
ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങള്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങള്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങള്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങള്.
അതുകൊണ്ട് തന്നെ നീ ദൈവമാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നീ ദൈവമാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമാണ്.
അതുകൊണ്ട് തന്നെ നീ ദൈവമാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നീ ദൈവമാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമാണ്.
അങ്ങനെ പ്രയാസമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ മുന്നിലേക്ക് കൊണ്ടുവരികയാ.
അങ്ങനെ പ്രയാസമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ മുന്നിലേക്ക് കൊണ്ടുവരികയാ.
ആ പണ്ഡിതന്മാരുടെ തലവെട്ടുകയാണ്.
ആ പണ്ഡിതന്മാരുടെ തലവെട്ടുകയാണ്.
ലോകത്ത് രാജ്യത്തൊരു അഭിപ്രായം പറയാ പോലും സ്വാതന്ത്ര്യം കൊടുക്കാതെ, ഒരു തീരുമാനമെടുക്കാൻ പോലും സ്വാതന്ത്ര്യം കൊടുക്കാതെ ഫറോവ ഫറോവയുടെ വിളയാട്ടം തുടരുകയാ.
ലോകത്ത് രാജ്യത്തൊരു അഭിപ്രായം പറയാ പോലും സ്വാതന്ത്ര്യം കൊടുക്കാതെ, ഒരു തീരുമാനമെടുക്കാൻ പോലും സ്വാതന്ത്ര്യം കൊടുക്കാതെ ഫറോവ ഫറോവയുടെ വിളയാട്ടം തുടരുകയാ.
ജനങ്ങളെ പള്ളത്തട്ടിലാക്കുകയാണ് ഫറോവയുടെ ഭരണം.
ജനങ്ങളെ പല തട്ടിലാക്കുകയാണ് ഫറോവയുടെ ഭരണം.
പ്രിയപ്പെട്ടവരെ, ഈജിപ്തുകാരെ പൊരുതിമുട്ടുകയാണ് ഫറോവയുടെ ഭരണം കൊണ്ട്.
പ്രിയപ്പെട്ടവരെ, ഈജിപ്തുകാരെ പൊരുതിമുട്ടുകയാണ് ഫറോവയുടെ ഭരണം കൊണ്ട്.
പണക്കാരെ മാത്രം പരിഗണിക്കുന്ന ഫറോവ.
പണക്കാരെ മാത്രം പരിഗണിക്കുന്ന ഫറോവ.
അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ഇന്ന ഫിർഔന അലൽ അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയാ.
അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ഇന്ന ഫിർഔന അലൽ അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയാ.
ഈജിപ്തിലുള്ള ജനങ്ങളെ ഫറോവ പല തട്ടുകളാക്കുകയാ.
ഈജിപ്തിലുള്ള ജനങ്ങളെ ഫറോവ പല തട്ടുകളാക്കുകയാ.
പണക്കാരെ ഒരു ഭാഗത്ത്, പാവങ്ങളെ ഒരു ഭാഗത്ത്, കറുത്തവരെ ഒരു ഭാഗത്ത്, വെളുത്തവരെ ഒരു ഭാഗത്ത്.
പണക്കാരെ ഒരു ഭാഗത്ത്, പാവങ്ങളെ ഒരു ഭാഗത്ത്, കറുത്തവരെ ഒരു ഭാഗത്ത്, വെളുത്തവരെ ഒരു ഭാഗത്ത്.
സുവർണ മേധാവിത്വം ധനികർക്ക് മാത്രം കാണാൻ മുഖദർശനത്തിന് അവസരം കൊടുക്കുന്ന ഫറോവ, പണക്കാർക്ക് മാത്രം കാണാനുള്ള അവസരം കൊടുക്കുന്ന ഫറോവ, പണക്കാരോട് മാത്രം സംസാരിക്കാനുള്ള അവസരം കൊടുക്കുന്ന ഫറോവ.
ധനികർക്ക് മാത്രം കാണാൻ മുഖദർശനത്തിന് അവസരം കൊടുക്കുന്ന ഫറോവ, പണക്കാർക്ക് മാത്രം കാണാനുള്ള അവസരം കൊടുക്കുന്ന ഫറോവ, പണക്കാരോട് മാത്രം സംസാരിക്കാനുള്ള അവസരം കൊടുക്കുന്ന ഫറോവ.
സവർണ മേധാവിത്വം ലോകത്ത് കൊണ്ടുവരികയാണ് ഫറോവ.
സവർണ മേധാവിത്വം ലോകത്ത് കൊണ്ടുവരികയാണ്.